ഇന്ത്യ പ്രതിരോധ രംഗത്ത് മുന്നേറുകയാണ്. നമുക്കറിയാം, പല തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നമുക്കുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് പ്രതിരോധ രംഗത്തെ എന്ന് പറയുമ്പോൾ നാവിക ശക്തിയിൽ ഒന്നാമതെത്താനുള്ള ഒരു മുന്നൊരുക്കത്തിലാണ് ഇന്ത്യ എന്ന് പറയുന്നു. പ്രോജക്റ്റ് എയ്റ്റീൻ എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ?
പ്രോജക്റ്റ് എയ്റ്റീൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അറ്റാക്കിംഗ് ഷിപ്പിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കുന്നു ഇന്ത്യ എന്നുള്ളതാണ്. അടുത്ത എട്ട് വർഷത്തിനുള്ളിൽ ആ കപ്പൽ ഇന്ത്യ ഇന്ത്യൻ വ്യോമസേ നാവികസേനയുടെ ഭാഗമാകും. അത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കരുത്തറിയിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ വാർത്ത എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ ഷിപ്പുകളിലൊന്നായി ആയിരിക്കും ഇത് എന്നുള്ളതാണ്. പതിമൂവായിരം ടൺ ഭാരമുള്ള കപ്പലാണ്. നിലവിൽ നമ്മുടെ ഷിപ്പുകളുടെയൊക്കെ ഭാരമെന്ന് പറയുന്നത് ഏഴായിരത്തി നാനൂറ് കെ ടൺ ഭാരമാണ് ഉള്ളത് എന്ന് എന്നാണ് വിലയിരുത്തുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഷിപ്പായിരിക്കും എന്ന് പറയുന്നത് നൂറ്റി പതിനാല് പോർമുനകൾ ഒരേ സമയം ആക്രമിക്കാൻ കഴിയുന്നത്ര രീതിയിലുള്ള ഒരു ഷിപ്പാണിത് ഇതിൻ്റെ ഭാഗമായിട്ട് നിർമ്മിക്കാൻ പോകുന്നത്. അതായത് പതിനായിരം ടൺ മുകളിൽ ഭാരമുള്ള യുദ്ധക്കപ്പലുകൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളനുസരിച്ച് ക്രൂയിസ് വിഭാഗത്തിൽ വരും. അങ്ങനെ ഒരു ഷിപ്പ് നമ്മുടെ കയ്യിലില്ല. ആ ഒരു ഗണത്തിലേക്കാണ് ഇന്ത്യ എത്തുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ആ ശ്രേണിയിലേക്ക് നമ്മൾ ഉയരുകയാണ്, ആ രാജ്യം, ആ ഈ പറയുന്ന ക്രൂയിസ് ഷിപ്പുകളുള്ള രാജ്യങ്ങളുടെ ശ്രേണിയിലേക്ക്. ആറ് മുതൽ പത്ത് വരെ യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ചേക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയർ എന്നാണ് ഇതിനെ പേരിട്ടിരിക്കുന്നത്. അത് മുൻനിർത്തിയാണ് പ്രോജക്റ്റ് എയ്റ്റീൻ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ യുദ്ധക്കപ്പലിൻ്റെ രൂപരേഖ വാർഷിപ്പ് ഡിസൈനർ ബ്യൂറോ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. കപ്പൽ നിർമ്മാണത്തിന് ഏഴ് എട്ട് വർഷം വരെ വേണ്ടിവരും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വലിയ കരുത്തായിട്ട് ഈ കപ്പലെത്തും. അത് ഇന്ത്യയുടെ മേധാവിത്വം ഉറപ്പിക്കാൻ കഴിയുന്നതാണ്. കുത്തനെയുള്ള മിസൈലുകൾ വിക്ഷേപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നൂറ്റി പതിനാല് വെർട്ടിക്കൽ ലോഞ്ച് സംവിധാനങ്ങൾ ഉൾപ്പെടെയാണ് ഈ കപ്പൽ വികസിപ്പിക്കുന്നത്. തദ്ദേശീയമായിട്ട് നമ്മൾ ഉണ്ടാക്കിയ മിസൈലുകളുണ്ടല്ലോ, ബ്രഹ്മോസ്, ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ, ഈ പറയുന്ന precision strike, precision guided launch range surface to air മിസൈലുകൾ, അതുപോലെയുള്ള ഈ long range land attack cruise മിസൈലുകൾ, short range surface to air missile, supersonic missile, assisted reeled torpedo, അങ്ങനെ ഈ പറയുന്ന സ്മാർട്ട് എന്ന് പറയുന്ന ടെക്നോളജി അടക്കം ഇതിനകത്ത് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഭാവിയിൽ ഇന്ത്യ വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലും കപ്പലിൽ സ്ഥാനം പിടിക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് വലിയ ദൂ ദീർഘദൂരം വരെ ആക്രമിക്കാനായിട്ട് ഈ ഷിപ്പിൽ നിന്ന് കഴിയുമെന്നുള്ളതാണ്. ഇതിന് പുറമെ രണ്ട് മൾട്ടി റോൾ ഹെലികോപ്റ്ററുകളും ഇതിന് വഹിക്കാനാകും. അപ്പോൾ വലിയ കപ്പലാണ്, വലിയ കപ്പലുകളാണ്. അപ്പോൾ ഇതിൻ്റെ ആക്രമണശേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല. പത്തോളം എണ്ണം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിനെ പിടിച്ചു കെട്ടാൻ ഇത് മതിയാകുമെന്നുള്ളതാണ്.
അടക്കി വാഴാമല്ലേ?
അതെ, വളരെ വളരെ ഹെവിയാണ് എന്നുള്ളതാണ്. ആളില്ലാ അന്തർവാഹിനികൾ, കാമിക്കാസെ ഡ്രോണുകൾ എന്നിവയും ഇതിന് വഹിക്കാനാകും. ഈ ആളില്ലാ അന്തർവാഹിനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കുന്നത് ഈ മൈനുകളെയൊക്കെ ഡിസ്ട്രോയ് ചെയ്യാനൊക്കെയാണ്. പ്രത്യേകിച്ച് പിന്നെ നിരീക്ഷണങ്ങൾക്ക്, മൈനുകളെ കണ്ടെത്തി തകർക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച active electric electronically scanned array radar, long range multi function radar, S band active array antenna unit, volume scan radar എന്നിവയാണ് നിരീക്ഷണത്തിനായി ഇതിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. എതിരെ വരുന്ന മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയെല്ലാം ഇതിനെ കണ്ടെത്താനായി കഴിയും. ത്രീ സിക്സ്റ്റി ഡിഗ്രി നിരീക്ഷണമാണ് ഈ റഡാർ ഉറപ്പുവരുത്തുക. അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് കിലോമീറ്റർ അകലെ നിന്നുള്ള ആക്രമണങ്ങളെ പോലും കണ്ടെത്താൻ ഈ റഡാറുകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ശത്രുക്കളുടെ റഡാർ നിരീക്ഷണങ്ങളെ മറികടക്കാനായിട്ട് സഹായിക്കുന്ന സ്റ്റെൽത്ത് രൂപകൽപ്പനയുണ്ട്. നമ്മൾ സ്റ്റെൽത്ത് വിമാനങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ അതേ മാതൃകയിലുള്ള ഈ റഡാർ രശ്മികളെ ആഗിരണം ചെയ്ത് അത് അത് തിരിച്ചു വിടില്ല. അത് തിരിച്ചു വിടുമ്പോഴാണ് റഡാറിൽ റേഡിയ ഈ പറയുന്ന ആ റേഡിയേഷനുകൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കുമാണ് അറിയാൻ കഴിയുന്നത് ഈ ഈ വേവ്സ് അവിടെ ചെന്ന് ഇന്ന ഇന്ന സ്ഥലത്തൊരു ഒബ്ജക്റ്റ് ഉണ്ട്, അത് ഇന്നതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്.
ഉം.
ഇപ്പം അങ്ങനെയുള്ള ഒരു സംവിധാനം, സ്റ്റെൽത്ത് സംവിധാനവും കൂടി ഇതിനുണ്ട് എന്നാണ് പറയുന്നത്. ശത്രുക്കളുടെ കപ്പലുകൾക്ക് ദൂരെ നിന്ന് ഈ കപ്പലിനെ തിരിച്ചറിയാൻ കഴിയില്ല. ശത്രുക്കളുടെ ഇത് വളരെ പ്രയാസമാണ് ഇത്രയും ദൂരെ നിന്നിട്ട് കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അതിൻ്റെ രൂപകൽപ്പന എങ്ങനെയാണ്, റഡാറിലൊന്നും കിട്ടുന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നിറം അതുപോലുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ ഈ ഷേപ്പ് അതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും പെട്ടെന്ന് കടലിൽ ഒരു കപ്പലുണ്ട് എന്നുള്ളത് കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത്യാധുനിക ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനത്തിലാകും കപ്പൽ മുന്നോട്ട് സഞ്ചരിക്കുക. ഇതിനായുള്ള ഗ്യാസ് ടർബൈനും ഡീസൽ ജനറേറ്ററും കപ്പലിലുണ്ടാകും. കപ്പലിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനവും തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണഗതിയിൽ ഒരു ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുമ്പോൾ അവയുടെ എണ്ണം ആറെണ്ണമാണ് പരമാവധി നിർമ്മിക്കുക. എന്നാൽ പ്രോജക്റ്റ് എയ്റ്റീൻ ആ ഒരു രീതി മാറ്റുകയാണ് എന്നാണ്. അപ്പോൾ പത്തെണ്ണമാണ് നമ്മളിപ്പോൾ വിഭാവനം ചെയ്യുന്നെങ്കിലും അതൊരു ഇരുപത്തഞ്ച് വരെയൊക്കെ എത്താനുള്ള സാധ്യത ഉണ്ട് എന്നും പറയുന്നു. അടുത്ത് മുപ്പതോ നാൽപ്പതോ വർഷത്തേക്കുള്ള ഒരു ഭാവിയെ മുന്നിൽ കണ്ടിട്ടാണ് ഇന്ത്യ ഇത് നിർമ്മിക്കുന്നതെന്നാണ്. നൂറ്റി എഴുപത്തഞ്ച് യുദ്ധക്കപ്പലുകളുള്ള സുരക്ഷിതമായ സുശക്തമായ ഒരു നേവിയാണ് നമുക്കുള്ളത്. അതിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. ഭാവി വിഭാവനം ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടാണ് പ്രോജക്റ്റ് എയ്റ്റീൻ ഡിസൈൻ അനുസരിച്ചുള്ള ഒരു കപ്പൽ നിർമ്മിക്കണമെങ്കിൽ കുറഞ്ഞത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി രൂപ വരെ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. I N S Vikramaditya, I N S Vikrant എന്നിവയുടെ നേതൃത്വത്തിലുള്ള കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിന് കരുത്ത് പകരാനാണ് പുതിയ കപ്പലുകളും എത്തുന്നത് എന്നുള്ളതുണ്ട്. നിലവിൽ വിവിധ ഗണത്തിലുള്ള അറുപത്തിനാല് കപ്പലുകൾ ഇന്ത്യയുടെ വിവിധ കപ്പൽ നിർമ്മാണശാലകളിലായി നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. എന്നിരുന്നാലും ചൈനീസ് നാവികസേനയുമായുള്ള അന്തരം വളരെ വലുതാണ്. ഇത് മറികടക്കാനാണ് പ്രോജക്റ്റ് എയ്റ്റീൻ എന്നൊരു പ്രധാനപ്പെട്ട കാര്യവുമുണ്ട്. പിന്നെ ഈ ചൈനയുടെ നേവിയെ പറ്റിയിട്ടുള്ളൊരു വിലയിരുത്തലുകൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പാകിസ്ഥാന് കൊടുത്ത മിസൈലുകൾ പോലെയാണ് ചൈനയുടെ നേവിയുടെ കരുത്ത് എന്ന് പറയുന്നുണ്ട്. പലതും വെള്ളത്തിലായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരുടെ അന്തർവാഹിനികളിൽ ഇവർ ഈ വലിയ അന്തർവാഹിനി, സാധാരണ അൺമാൻഡ് സബ്മറൈനുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിരിക്കും, അധികം വലിപ്പം ഉണ്ടാവില്ല. ചൈന ഒരു പരീക്ഷണം നടത്തി വലിയ തോതിലുള്ള അന്തർവാഹിനികൾ ആളില്ലാതെ നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ വിഭാവനം ചെയ്തു. പക്ഷേ അത് വർക്കൗട്ട് ആയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ചൈന ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ ഒരുപാട് കാണിക്കുന്നുണ്ട്. കോടികൾ മുടക്കി വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ഈ പറയുന്ന വാർഷിപ്പുകളൊക്കെ നിർമ്മിക്കുകയും പലതും മുങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ യുദ്ധപരീക്ഷണം, യുദ്ധത്തിന് സമാനമായിട്ടുള്ള പരീക്ഷണങ്ങൾ, ടോർപിഡോ അഭ്യാസങ്ങൾ ഇതൊക്കെ നടത്തിയിട്ട് കപ്പലുകൾ മുങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. അത് ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ട്. സിന്ധു രക്ഷകിൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ, അത് തീപിടുത്തമുണ്ടായതൊക്കെ മുംബൈയിൽ വെച്ചിട്ടായിരുന്നു. അതുപോലെ ഈ പറയുന്ന ചൈനീസ് പടക്കപ്പലുകൾ പലതും ടോർപിഡോ പരീക്ഷണത്തിനിടെ തകർന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. കാരണം ഈ വിവരങ്ങളൊന്നും തന്നെ ചൈന അങ്ങനെ പുറത്ത് പറയാറില്ല. പക്ഷേ ഈ ഡിഫൻസ് സൈറ്റുകളൊക്കെ പലതും പലയിടത്തും ചോർത്തിയെടുക്കുമല്ലോ. അങ്ങനെ ചോർത്തിയെടുത്ത് വരുന്ന വിവരങ്ങളാണ് പല കപ്പൽ അപകടങ്ങളും ചൈനയിൽ ഉണ്ടാക്കി. തദ്ദേശീയമായി വികസിപ്പിച്ച പല കപ്പലുകൾക്കും ക്വാളിറ്റി ഇല്ല എന്നൊരു വിവരവും കൂടിയുണ്ട്. എന്തായാലും പ്രോജക്റ്റ് എയ്റ്റീൻ വരുന്നതോടുകൂടി തന്നെ ഇന്ത്യയുടെ നാവികസേനയുടെ കരുത്തിൻ്റെ കഥ മാറുകയാണ്. എന്ത് തോന്നുന്നു ഈ പറയുന്ന പ്രോജക്റ്റ് എയ്റ്റീൻ വന്നു കഴിയുമ്പോൾ ഇന്ത്യക്ക് ഒരു ഈ പറയുന്ന ഇന്ത്യൻ ഓഷൻ റീജിയനിൽ വലിയൊരു അപ്രമാദിത്യം ഉണ്ടാവില്ലേ?
നമ്മൾ പറയുന്ന പോലെ ഇത് ഒരു പ്രസ്ഥാനമല്ല, ഇത് അതുക്കും മേലെ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും.
ആ അതെ,
മറ്റൊരു കാര്യം പ്രിയൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. കാരണം I N S തമ്മിൽ നമ്മൾ എട്ടോളം അത്തരത്തിലുള്ള യുദ്ധക്കപ്പലുകളാണ് അവിടെ നിർമ്മിച്ചത്. ഏറ്റവും ഒടുവിൽ നമ്മൾ പറയുകയാണ് ഇനി നമ്മൾ നിർമ്മിക്കുന്നില്ല. ഈ നിർമ്മിക്കുന്നില്ല എന്ന് പറയുന്നു. I N S നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നു, അതിനുശേഷം അവരുടെ നാവിക ദിനത്തിൽ അവിടേക്ക് പോകുന്ന ഒരു കാര്യമുണ്ടാകുന്നു. പക്ഷേ ഇതിന് പിന്നാലെ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ഡിസ്ട്രോയർ നമ്മൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിനുള്ള അതെ തദ്ദേശീയമായിട്ട് അപ്പൊ ഇതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പറയും ഈ ചിലർക്ക് കണ്ണുകടി ഉണ്ടാവില്ല, അങ്ങനെയാണടാ മക്കളെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ ഒന്നും കാണാതെ നമ്മൾ ചെയ്യുന്നില്ല.
തദ്ദേശീയമായിട്ട്.
അതായത് ഭാരതം ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ ഭരണ നേതൃത്വം ഒരു കാരണം കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്രയോ നാളുകളുടെ പഠനത്തിന് ശേഷം അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് അടക്കം എല്ലാം വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് നമ്മൾ ഇനി നിർമ്മിക്കുന്നില്ല, ഇനി ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത വളരെ ആത്മാഭിമാനം തോന്നുന്ന ഒരു നിമിഷം കൂടിയാണെന്ന് പറയാതെ വയ്യ.